ഞാൻ സത്യത്തിൽ ഇവിടെ കയറുമ്പോൾ കണക്കൂട്ടിയിട്ട് 2 കോടിക്കുള്ള പദ്ധതി എന്താണ് ഇതിൻ്റെ ഉള്ളിലെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്ത് നമുക്കത് പരിപൂർണമായിട്ട് ബോധ്യപ്പെട്ടിട്ടാ. Big salute V Abdurahman minister. മക്കളെ, ഞാൻ ഈ കടന്നു വരുന്ന എവിടുന്നാ അറിയാം? എൻ്റെ പെരീത്തെ ബെഡ്റൂം എന്നല്ല, ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലത്തെ ഒരു റൂം. ഭാവിയിൽ ഇവിടെ കെടുത്തി ചികിത്സിക്കാൻ ആവശ്യമാണ്. അപ്പോൾ മക്കളെ, നാട്ടിലൊരു പണക്കാരനുണ്ടായാൽ നാട്ടുകാർക്ക് ഉപകാരം വേണമെന്നാണ്. പക്ഷെ നാട്ടിലൊരു മന്ത്രി ഉണ്ടായാലോ അതും നമ്മളെ നാട്ടിന് ഉപകാരമാണെന്ന് എന്നാൽ ഫുള്ള് കാണിച്ച.
പിന്നെ വി അബ്ദുറഹ്മാൻ്റെ ടൈമിൽ തന്നെ വീണ ജോർജും കൂടി 2 കോടി ഉറുപ്യ നമുക്ക് ഇതിന് പാസ്സാക്കി തന്ന് അതിന് ശേഷം
ഹെൽത്ത് സെൻ്റർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ആളുകളെ. അപ്പോൾ ആ സമയത്താണ് ഇതിപ്പോൾ ഈ വരുന്നതുകൊണ്ട് ജനങ്ങൾ വളരെ സന്തോഷത്തിലാണ്. കാരണം അവിടെ ടോക്കൺ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പോയപ്പോൾ ഡോക്ടറെ പെട്ടെന്ന് കാണിച്ചു. പക്ഷേ ടോക്കൺ കിട്ടിയത് മറ്റേ മരുന്നിൻ്റെ ടോക്കൺ കിട്ടിയത് 125ഒക്കെ.
നാട്ടിക്ക് നല്ലൊരു സംരംഭമാണ്. നല്ല എല്ലാവർക്കും ഒരു ഉപകാരമാണ് ഈ നമ്മളെ ഈ ഹെൽത്ത് സെന്റർ.
പഴയ ഈ സ്ഥലത്തിൻ്റെ തന്നെ ഈ നാമകരണം ആരോഗ്യപ്പടി എന്ന നാമകരണം വരാൻ തന്നെ കാരണം ഈ ആരോഗ്യ സെൻറ്റർ ഇവിടെ വന്നതുകൊണ്ടാണ്. PH.
മക്കളെ, നമ്മളെ വി അബ്ദുറഹ്മാൻ വന്നിട്ട് നമ്മളെ നാടിന് ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടായെന്താ പറയുക, നമ്മളെ പൊന്മുണ്ടത്ത് പഴയ ആരോഗ്യപ്പടിയിൽ, അതായത് പൊന്മുണ്ടം പഞ്ചായത്തിൽ ഏകദേശം ആദ്യ കാലത്തെ മറ്റേ നമ്മുടെ ചെറിയൊരു എന്ത് ഡോക്ടർമാർ ഇരുന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു, ഗവൺമെൻറ് ഡോക്ടർമാർ. അത് മാറ്റിയിട്ട് ഇപ്പം എന്ത് ചെയ്തേക്കണേ, പുതുക്കിയിട്ട് ഉഷാറാക്കിയിട്ട് എന്ത് ചെയ്തേക്കണേ, പണി തീർത്ത് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നല്ല സെറ്റപ്പായിട്ട്. ഇതിൻ്റെ അകത്തത്തെ വിശേഷങ്ങളൊക്കെ എന്ത് ചെയ്യാം ഞാൻ പറഞ്ഞു തരട്ടാ. എന്താ പറയുക, ഞാനിന്ന് വന്ന് വളരെയേറെ സന്തോഷമുള്ളൊരു പരിപാടി കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ പൊന്മുണ്ടം പഞ്ചായത്തിൽ കാപ്പുര റോഡിൽ, അതായത് കരിങ്ങപ്പാറ റോഡിൽ ആരോഗ്യപ്പടി എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഒരു 17 സെൻറ്റിൽ ചെറിയൊരു മറ്റേ ചികിത്സാ കേന്ദ്രം ഉണ്ടായിരുന്നു. അത് ഇന്ന് നിലവിൽ മാറ്റിയിട്ട് അതിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടു കഴിഞ്ഞാൽ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടു കഴിഞ്ഞാൽ മാഷാ ഇത് ഗവൺമെൻറ് സ്ഥാപനം എന്ന് ഒരിക്കലും പറയില്ല. ഒന്നാമത് ഇതിന് ഏറ്റവും വലിയ അഭിനന്ദനം എന്ന് പറഞ്ഞാൽ വി അബ്ദുറഹ്മാൻ MLA ആയിരിക്കുന്ന കാലത്താണ് എന്ത് ചെയ്യണേ, ഇതിൻ്റെ പദ്ധതി കൊണ്ടുവരണേ. പിന്നീട് മന്ത്രിയാകുന്ന കാലത്താണ് ഇതിന് ശിലാസ്ഥാപനം എവിടെ വെച്ചിട്ട് വൈലത്തൂർ മറ്റേ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഇട്ടത്. പക്ഷേ ഇന്ന് ഇവർ വിളിച്ചെടുത്തപ്പോൾ ഞാൻ ഇന്നെ തന്നെ അത്ഭുതപ്പെടുത്തി പോയിട്ടാണ്. ഇത് ശരിക്കും അത്രത്തോളം എത്ര സൗകര്യം ഉണ്ടെന്നുള്ളത് ശരിക്കും ഞാൻ വിശദമായിട്ട് കാണിച്ചത്. ഇനി ബാക്കിയുള്ള വിഷയങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് എന്താ ചെയ്യുക, അവരോട് കാര്യങ്ങൾ ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ നാലാൾക്കാരാണ് ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് കാലമായി പ്രവർത്തിക്കണില്ല തുടർച്ചയായിട്ട്. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് സഖാവ് മൊയ്തീൻകുട്ടി. ഇവിടെ ഏരിയ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, ബ്രാഞ്ചിൻ്റെ സെക്രട്ടറിയാണ്.
നിങ്ങൾ?
ഞാൻ മുണ്ടേക്കാടൻ കബീർ.
കബീർ. സ്ഥലം?
ഇവിടെ കാനാട്ടുകല.
കാനാട്ടുതല.
ഇസ്മായിൽ അലമീൻ.
ഞാൻ ഇവിടെ അടുത്തന്നെ വീട്.
ആർ അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഖാദർ ആർ. ഇൻഷാല്ലാ. അപ്പോൾ ഇതിന് പരിപാടി എങ്ങനെയെന്ന് തുടക്കം എങ്ങനെയെന്ന്, എന്തായിരുന്നു ഇതിന് തുടക്കം, അത് മാറാനുള്ള കാരണം എന്താണ്?
പിന്നെ മാറാൻ കാരണം വെച്ചാൽ നിരന്തരമായിട്ട് ഇവിടുത്തെ ആളുകളെ നല്ല ഒരു പിന്നെ ആവശ്യാർത്ഥം ഇതൊരു ചെറിയ ഒരു ഫാമിലി പിന്നെ ഒരു ഹെൽത്ത് സെൻ്റർ ആയിട്ടായിരുന്നു ഇത് കടന്നിരുന്നത് 10-20 കൊല്ലമായിട്ട് നമ്മുടെ ചെറുപ്പം മുതൽ തന്നെ അന്ന് തുടങ്ങിയിട്ട് അങ്ങനെ ഇവിടെ ചികിത്സയും മറ്റേ പോളിയോ വാക്സിനേഷനും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനമാണ്. അതിനുശേഷം നമ്മൾ വി അബ്ദുറഹ്മാനെയും എല്ലാം കണ്ട് കണ്ട് വീണ ജോർജിനൊക്കെ ബന്ധപ്പെടുത്തിയതിന് ശേഷം ഇത് നമുക്ക് പൊന്മുണ്ടം പഞ്ചായത്തിൽ സ്ഥലം പലയിടത്തും അന്വേഷിച്ചപ്പോൾ ഈ 17 സെൻറ്റ് സ്ഥലമാണ് ഇതുള്ളത്. ഈ 17 സെൻറ്റ് സ്ഥലത്തേക്ക് അവിടുന്ന് എല്ലാവരോടും അംഗീകാരത്തോട് കൂടിയിട്ട് ഇവിടെ നമ്മൾ പൊളിച്ച് നന്നാക്കാൻ വേണ്ടിയിട്ട് പിന്നെ വി അബ്ദുറഹ്മാൻ്റെ ടൈമിൽ തന്നെ വീണ ജോർജും കൂടി 2 കോടി ഉറുപ്യ നമുക്ക് ഇതിന് പാസ്സാക്കി തന്ന് അതിന് ശേഷം നല്ല സ്പീഡിൽ ഇതിൻ്റെ വർക്ക് നടത്തി. അതിൻ്റെ ബാക്കിൽ ഞങ്ങളെല്ലാവരും നല്ല എഫക്റ്റ് നമ്മൾ പിന്നെ കുഞ്ഞാപ്പടക്കം ഇസ്മായിലടക്കം ഞാനടക്കം ഇതിൻ്റെ ബാക്കിൽ തന്നെ ഫോളോ അപ്പ് ചെയ്തിട്ടിപ്പോൾ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് പണി ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. ഇതിൻ്റെ തറക്കല്ലിട്ട ഉദ്ഘാടനം നമ്മളെ പാർക്കിങ് വൈലത്തൂരാണ്. ഇവിടെ അതിൻ്റെ സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് അങ്ങോട്ട് മാറ്റിയാണ്. കാരണം മൈനേസ്റ്റർ ഭാഗത്തു നിന്ന് ആൾക്കാർ വന്ന് നോക്കിയപ്പോൾ ഒരു സ്റ്റേജും കാര്യങ്ങളും സൗകര്യം ഇവിടെ എടുത്ത് പറ്റൂല എന്നിട്ടാണ് സ്ഥലം കാണിച്ചത് പറ്റില്ല പറഞ്ഞിട്ടാണ് വൈലത്തൂർക്ക് മാറ്റിയത്. അതിന് ഇവിടുത്തെ പരിസരവാസികൾ കുറേ പിന്നെ ഇത് പ്രതിഷേധങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ എവിടെ സ്ഥലം കിട്ടും കിട്ടാത്തതിൻ്റെ പേരാണ് അവിടെ ആക്കിയത്. അപ്പോൾ പടച്ചോൻ്റെ കൊണ്ട് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചപ്പോൾ നമുക്ക് ഇത് അബ്ദുറഹ്മാൻ മിനിസ്റ്ററിനെ ആയിട്ട് ഞാൻ 6 മാസം മുന്നേ മറ്റേ കോൺടാക്ട് ചെയ്ത് ഇവിടുത്തെ ഒരു ഇത് ഈ സെൻ്ററായി മാറിയതിന് ശേഷം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം അപ്ഗ്രേഡ് ചെയ്തിട്ട് നമുക്ക് ഒരു 10ഓ 30ഓ 50ഓ ആളുകൾക്ക് കിടക്കാനുള്ള സൗകര്യം നമ്മൾക്ക് പിന്നെ അത് അപ്ഗ്രേഡ് ചെയ്ത് ഉണ്ടാക്കി തരാം എന്ന് മിനിസ്റ്റർ നമുക്ക് ഉറപ്പും തന്നിട്ടുണ്ട്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമുക്ക് ഉണ്ട്.
സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്.
അത് നിങ്ങൾക്ക് അതായ വീഡിയോയിൽ കാണാൻ കഴിയും ചെയ്യും. ഇത് നല്ല എഫക്റ്റ് ഞാൻ പിന്നെ ഇവിടുത്തെ ഏരിയ കമ്മിറ്റി എന്നുള്ള ലെവലിൽ ഏരിയ കമ്മിറ്റി മെമ്പറും ബ്രാഞ്ച് സെക്രട്ടറി എന്നുള്ള ലെവലിലും ലോക്കൽ കമ്മിറ്റിയിലെ എന്തായാലും നമ്മളെ LC secretary ആയാലും മറ്റേ അലവി ആയാലും പിന്നെ ഏരിയ കമ്മിറ്റിയിലുള്ള വേലായുധനായാലും പിന്നെ എല്ലാ ആളുകളും ഇതിന് ശരിക്കും നല്ല എഫക്റ്റ് എടുത്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ ഹൈറാണ് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് അടുത്ത മാസം.
ഇൻഷാ അല്ലാ. എന്താ പറയാനുള്ളത്?
ഇതിപ്പോൾ വൈലത്തൂർ ഹെൽത്ത് സെൻ്റർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ആളുകളെ. അപ്പോൾ ആ സമയത്താണ് ഇതിപ്പോൾ ഈ വരുന്നതുകൊണ്ട് ജനങ്ങൾ വളരെ സന്തോഷത്തിലാണ്. കാരണം അവിടെ ടോക്കൺ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പോയപ്പോൾ ഡോക്ടറെ പെട്ടെന്ന് കാണിച്ചു. പക്ഷേ ടോക്കൺ കിട്ടിയത് മറ്റേ മരുന്നിൻ്റെ ടോക്കൺ കിട്ടിയത് 125ഒക്കെയാണ്. 2 മണിക്കൂറോളം വൈലത്തൂർ ഹെൽത്ത് സെൻ്ററിൽ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ മരുന്ന് കിട്ടാൻ തന്നെ പ്രയാസത്തിലാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് ഉദ്ഘാടനം ചെയ്ത് ഇങ്ങോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പൊന്മുണ്ടത്തെ ജനങ്ങൾക്ക് വളരെ ഒരു ഉപകാരമാണ്.
അപ്പോൾ ഡോക്ടർമാരൊക്കെ കൂടുതലായിട്ട് ഇവിടെ നിയമിക്കാൻ
നിയമിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം
രണ്ട് ഡോക്ടർമാരുണ്ടാവും. പിന്നെ അത് കൂടാതെ കിഡ്നി പേഷ്യൻറ്റിന് രണ്ട് ഡോക്ടർമാർ ആഴ്ചയിൽ, പിന്നെ ഈ വേറെ ഷുഗർ പേഷ്യൻറ്റിന് രണ്ട് ഡോക്ടർമാർ പ്രത്യേകം, അങ്ങനെ ആഴ്ചയിൽ 2 ദിവസമായിട്ട് അവരുണ്ടാവും.
ഇൻഷാ
മറ്റവർ 9 മണി മുതലിച്ചിട്ട് വൈകുന്നേരം ഒരു 6 മണി 7 മണി വരെ ഡോക്ടർമാരും മരുന്നും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാ വെച്ചാൽ നമ്മളിതിൻ്റെ സെറ്റപ്പ് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ മഴയിൽ 80,000 ലിറ്റർ വെള്ളം ഇപ്പം നമുക്ക് ഓൾറെഡി താഴത്തൊരു ടാങ്ക് ഉണ്ട് ഭൂമിയുടെ അടിയിലുണ്ടായി.
ഇൻഷാ വല്ല അടിയിൽ
ആ വെള്ളം അതിൽ സ്റ്റോക്കാണ്. വേറെ കിണർ നമ്മൾ സാധാ ഇവിടെ വെള്ളമുള്ള കിണറുണ്ട്. അത് കൂടാതെ ഇപ്പോൾ ഒരു 140 അടിയിൽ ഒരു കുഴൽക്കിണർ കുത്തിയിട്ട് അതിൽ നല്ല വെള്ളമുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല സൗകര്യം അൽഹംദുലില്ലാ. പിന്നെ നല്ല വെള്ളം സെറ്റപ്പായിട്ട്
സെറ്റപ്പാണ്. അതായത് കിടത്തി ചികിത്സിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും നിങ്ങൾ മുൻപ് കൂട്ടിയിട്ട് തന്നെ കണ്ടിട്ടുണ്ട് എന്നാണ് സാരം.
എല്ലാ സൗകര്യങ്ങളും. അതെ.
ഇൻഷാ അല്ലാ. എന്താ അഭിപ്രായം?
എല്ലാ കാര്യങ്ങളും മൊയ്തീൻ സാഹിബും കബീറും പറഞ്ഞു. നമ്മളെ നാട്ടിലേക്ക് നല്ലൊരു സംരംഭമാണ്. നല്ല എല്ലാവർക്കും ഒരു ഉപകാരമാണ് ഈ നമ്മളെ ഈ ഹെൽത്ത് സെൻറ്റർ.
ഉടനെ വരികയാണെന്നുള്ളതാണ് ഇൻഷാ അല്ലാ.
ഉടനെ വരും.
കാതർക്ക.
നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രം പതിറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. വളരെ പഴയ ഈ സ്ഥലത്തിൻ്റെ തന്നെ ഈ നാമകരണം ആരോഗ്യപ്പടി എന്ന നാമകരണം വരാൻ തന്നെ കാരണം ഈ ആരോഗ്യ സെൻറ്റർ ഇവിടെ വന്നതുകൊണ്ടാണ്. PHC എന്ന സംവിധാനം 995 പഞ്ചായത്ത് അന്നത്തെ ഭരണസമിതിയാണ് PHC ആയിട്ട് കൊണ്ടുവന്നത്. അത് കഞ്ഞിക്കുളങ്ങര ഒരു വാടക കെട്ടിടത്തിലായിരുന്നു അത് പ്രവർത്തിച്ചിരുന്നത്. അതിനുശേഷം അത് പിന്നെ നമ്മുടെ പഞ്ചായത്ത് മാറിയ സ്ഥിതിക്കാണ് പിന്നെ PHC Ponmundam panchayat നിലവിലെ പഴയ പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നത് ഇപ്പോഴത്തെ ഉള്ളത്. ഒരു 400 OP ഒരു ദിവസം നമ്മുടെ PHCയിൽ വരുന്നുണ്ട്. അത്രയും ആളുകൾക്ക് ഉൾക്കൊള്ളാവുന്ന സൗകര്യം പിന്നെ നമ്മുടെ ഹെൽത്ത് സെൻറ്ററിൽ ഇപ്പോഴില്ല. അങ്ങനെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പദ്ധതി കഴിഞ്ഞ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ പൊന്മുണ്ടം പഞ്ചായത്തിൽ നമുക്ക് സ്ഥലം ലഭ്യമല്ല എന്ന് കണ്ടെത്തി ആ റിപ്പോർട്ട് നമ്മൾ അന്നത്തെ MLA ആയ വി അബ്ദുറഹ്മാൻ സാഹിബിനെ അറിയിക്കുകയും അങ്ങനെ നിലവിൽ ഉള്ള ഈ 17 സെൻറ്റുള്ള ഇതൊന്ന് ഈ കെട്ടിടം നവീകരിക്കുക എന്ന ആശയത്തിലേക്ക് എത്തുകയും അതിനുവേണ്ടി 2 കോടി ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം അത് കുറമായിട്ട് ചില ചില താമസങ്ങൾ ആവശ്യമായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നീട് മന്ത്രിയായ സമയത്ത് കുറച്ചുകൂടി വേഗത കൂട്ടി നമ്മൾ കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തിലധികമായിട്ടുള്ളൂ നമ്മൾ ശിലാസ്ഥാപനം നടത്തി. ഇപ്പോൾ പൂർണ്ണമായും പണികളെല്ലാം കഴിഞ്ഞു. അടുത്ത മാസം ഉദ്ഘാടനം എന്ന ആ രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. തികച്ചും ഈ ബിൽഡിങ് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ എല്ലാവിധ അത്യാധുനിക സൗകര്യത്തോടു കൂടിയാണ് ഈ കെട്ടിടം പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ നല്ല പിന്നെ വിദഗ്ധമായ എഞ്ചിനീയറിംഗ് പ്ലാനോട് കൂടി തന്നെയാണ് ഈ ബിൽഡിങ് പിന്നെ ചെയ്തിട്ടുള്ളത്. പരിസരവാസികൾക്കും അതേപോലെ തന്നെ പൊന്മുണ്ടം പഞ്ചായത്തിൽ നമുക്കറിയാം, പരിസര പഞ്ചായത്തുകളിലൊക്കെ നല്ല നല്ല ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടായപ്പോഴും നമ്മൾ എപ്പോഴും ഈ ഇല്ലായ്മകളുടെ കഥകളായിരുന്നു പറഞ്ഞതെന്ന്. അതിനാണ് ഈ അബ്ദുറഹ്മാൻ സാഹിബിലൂടെ നമുക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞത്. അടുത്ത മാസം നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഇതിൻ്റെ സൗകര്യം ഉപയോഗിക്കാനും അതിൻ്റെ ഗുണം അനുഭവിക്കാനും കഴിയും എന്നാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാൻ.
അപ്പോൾ മക്കളെ, നാട്ടിലൊരു പണക്കാരനുണ്ടായാൽ നാട്ടുകാർക്ക് ഉപകാരം വേണമെന്നാണ്. പക്ഷെ നാട്ടിലൊരു മന്ത്രി ഉണ്ടായാലോ അതും നമ്മളെ നാട്ടിന് ഉപകാരം വേണമെന്ന്. എന്നാൽ ഫുള്ള് കാണിച്ചു തരാം, ഫുള്ള് കണ്ടോളി. ഏകദേശം ഭാഗങ്ങളാണ് കേട്ടോ അവർ പറഞ്ഞ ഹോസ്പിറ്റലിൽ ഭാവിയിൽ എന്ത് കിടത്തി ചികിത്സിക്കാൻ വാർഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആധുനിക സൗകര്യങ്ങൾ, അത്യാവശ്യം ഹെവി ക്വാളിറ്റി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ നിർമ്മിച്ച വിൻഡോസ് കാര്യങ്ങൾ എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, UPVC door കാര്യങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടത്. കണ്ടില്ലേ നിങ്ങൾ? ഭാവിയിലൊരു വാർഡ് സംവിധാനത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിനുള്ള സെറ്റപ്പ് ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. കണ്ട മക്കളെ, ഞാനീ കടന്നു വരുന്ന എവിടുന്നാ അറിയാം? എൻ്റെ പെരീത്തെ ബെഡ്റൂമെന്നല്ല, ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലത്തെ ഒരു റൂം. ഭാവിയിൽ ഇവിടെ കെടുത്തി ചികിത്സിക്കാൻ ആവശ്യമായ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ പഴയ ആരോഗ്യപ്പടിയിൽ നിലനിന്നിരുന്ന ബിൽഡിങ് പൊളിച്ചു മാറ്റിയിട്ട് പുതിയ സംവിധാനം കൊണ്ടുവരുന്ന സെറ്റപ്പാണ് ഈ കാണുന്നത്. ഒരു സൈഡൊന്ന് കാണിച്ചു കൊടുത്താണ്, ഈ സൈഡിൽ നിന്ന് ചുറ്റിറങ്ങനെ കാണിച്ചു. എന്നിട്ട് ആ ഒരു റൂമൊക്കെ നമുക്ക് എടുക്കാം. ഇനി നമുക്കിതാ ഈ ഒരു റൂമിലേക്ക് കടന്നു നോക്കട്ടാ. അത്രത്തോളം സെറ്റപ്പിലാണ് എന്ത് ചെയ്യണേ ഇതിന്റെ നിർമ്മാണം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ ഇങ്ങോട്ട് പോരെ, ഇതിന്റെ ബാത്റൂം കാര്യങ്ങളും എല്ലാം നോക്കുകയാണെങ്കിൽ മൊത്തത്തില് നല്ല അടിപൊളിയാക്കിയിട്ട് ഇങ്ങനെ ഒരുപാട് റൂമുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ മുഴുവനായിട്ട് വീഡിയോ കാണിച്ചതാണ്. അപ്പൊ അങ്ങനെ എല്ലാ റൂമുകളും ഇട്ടാ, എല്ലാ റൂമുകളും നല്ല വൃത്തിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റപ്പ് ആക്കിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്ക റൂമിലും എന്തുണ്ട് അറിയോ, ബാത്റൂമുകൾ സൗകര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ആ സൈഡിലാണെങ്കിൽ ബാത്റൂം ഇല്ലാത്ത റൂം, ഡോക്ടർമാർക്ക് ഇരിക്കാനുള്ള റൂം. ഈ സൈഡിലാണെങ്കിൽ എന്ത് ചെയ്ത് നല്ല രീതിയിൽ ബാത്റൂം, പിന്നെ അതേപോലെ തന്നെ റൂം സൗകര്യം, വിൻഡോ, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത റൂം ഇതാ കണ്ടില്ലേ, ബാത്റൂം സൗകര്യങ്ങൾ അങ്ങനെ എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട് ഇതിൽ തന്നെ
ഇത് ലിഫ്റ്റിന് സൗകര്യം.
നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ?
എല്ലാ ഭാഗങ്ങളിലും മുഴുവനായിട്ട് ഇത് ചെറിയൊരു ഡ്രസ്സിങ് ഏരിയയും അതേപോലെ തന്നെ ചെറിയൊരു ബാത്റൂമും കണ്ടാ. ഏതെങ്കിലും കാലത്ത് ഇതിൽ ലിഫ്റ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പോയിന്റും എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ അവർ കണ്ടിട്ടുണ്ട്. നിലവിൽ എന്തില്ല, അപ്ഗ്രേഡ് ആവാത്തതുകൊണ്ട് നിലവിൽ ലിഫ്റ്റിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ലിഫ്റ്റ് സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ PWD work ആയതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, ആ ഭാഗം അവിടെ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റെയർ കാര്യങ്ങൾ SS steel ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വൃത്തിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് അടുത്ത നിലയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തുണ്ട്, ഇതേപോലെ സംവിധാനമുണ്ട്. ഇങ്ങനത്തെ 3 നിലകൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിലവിലുണ്ട് കേട്ടോ. അത്രയും സെറ്റപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട് ഇവർ ചെയ്ത് പണി വർക്ക് തീർത്തിട്ടുണ്ട്. ഇവിടെ ആണെങ്കിലോ ഇവിടെയും ഒരു ഹാള് പോലെ, ചെറിയൊരു ഹാള് പോലെ 2 റൂം എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കെടുത്തിയിട്ട് ചെറിയ വാർഡ് പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു ഡ്രസ്സിങ് റൂം, ഒരു ബാത്റൂം. ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ബാത്റൂമായിട്ട് ഏത് രോഗിയൊക്കെ അത്യാവശ്യം അവർ വന്നിട്ട് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ എന്തുണ്ട്, ഇതേപോലെ വരി വരിയായിട്ട് റൂമുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടാ. കണ്ടില്ലേ നിങ്ങൾ, ബാത്റൂം സൗകര്യങ്ങളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, നിലവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ജനറലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബാത്റൂം കാര്യങ്ങൾ ഇത് എന്ത് ചെയ്തിട്ടുണ്ട് കണ്ടില്ല. അവിടെ ജനറൽ ബാത്റൂമായിട്ട് ടോയ്ലറ്റായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയ, എന്താ പറയുക, അത്രയും അത്യാധുനിക രീതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വേണ്ടി നിങ്ങൾ ഫാർമസിൻ്റെ എല്ലാവിധ വർക്കുകളും, അതായത് ഗ്ലാസിൻ്റെ വർക്കാണ് മെയിനായിട്ട് ഇനി കഴിയാനുള്ളൂ. ഫാർമസിക്ക് ആവശ്യമായ എല്ലാവിധ സെറ്റപ്പുകളും എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രീസർ വെക്കാനുള്ള സ്പേസ് അടക്കം എന്ത് ചെയ്തിട്ടുണ്ട് ഇവർ കണ്ടിട്ട് ചെയ്തിട്ടുണ്ട്. റാക്ക് സംവിധാനങ്ങൾ. ഞാൻ സത്യത്തിൽ ഇവിടെ കയറുമ്പോൾ കണക്ക് കൂട്ടിയിട്ട് 2 കോടിക്കുള്ള പദ്ധതി എന്താണ് ഇതിൻ്റെ ഉള്ളിലെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്ത് നമുക്കത് പരിപൂർണമായിട്ട് ബോധ്യപ്പെട്ടിട്ടാ. Big salute V Abdurahman minister. Okay, കണ്ടില്ലേ നിങ്ങൾ, അത്രയും സെറ്റപ്പിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാധുനിക സൗകര്യങ്ങളാണ്. നമ്മളെ ഗ്രൗണ്ട് ഭാഗത്ത്, അതായത് താഴ് ഭാഗത്തും ഇതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ. കട്ട വിരിക്കലും വർക്കും കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് മറ്റേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മരുന്ന് വിതരണം ചെയ്യാനുള്ള ഫാർമസിൻ്റെ ഒരു സൈഡ് സെറ്റപ്പ്, അതേപോലെ തന്നെ മറ്റേ സ്റ്റോക്ക് ചെയ്യാനുള്ള നേഴ്സുമാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ്, എല്ലാ സെറ്റപ്പുകളും എന്ത് ചെയ്തിട്ടുണ്ട് ഇവരിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വർക്ക് ഫിനിഷ് സ്റ്റേജിലാണ്, അവസാന വർക്കാണ്. അതേപോലെ ബാത്റൂം കാര്യങ്ങൾ എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോരോ റൂമും സംവിധാനങ്ങളും ഇവർ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കണ്ടില്ലേ നിങ്ങൾ, ആ മൊത്തത്തിൽ ബാത്ത് അറ്റാച്ച് ചെയ്യുക, അത് വൃത്തിയിലാണ് ചെയ്തിരിക്കണത് കേട്ടോ. കംപ്ലീറ്റ് ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിലെ വർക്കുകളാണ് കേട്ടോ വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഒരു നമ്മൾക്ക് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളെ കടുങ്ങാത്തോണ്ട് ഡിസ്പെൻസറിയിലൊക്കെ ഉണ്ടല്ലോ, വന്ന് വിസിറ്റ് സിറ്റിങ് ഏരിയ, ചെറിയൊരു സിറ്റിംഗ് ഏരിയ ആണ് ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അതേപോലെ ഒരു കോമൺ ബാത്റൂം, താഴെ ഒരു കോമൺ ബാത്റൂം എന്ത് ചെയ്തിട്ടുണ്ട് ഇവർക്ക് ഇവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ല, നല്ല വൃത്തിയിലുള്ള ഒരു കോമൺ ബാത്റൂം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിലൊക്കെ എല്ലാ വശങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല സെറ്റപ്പിൽ നല്ല വൃത്തിയിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഇവിടെ പറഞ്ഞറിയിക്കേണ്ട ഒരു അത്രത്തോളം എന്താണ് വൃത്തിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ല വർക്കുകളൊക്കെ കണ്ടില്ല നിങ്ങൾ, അത്രയും സെറ്റ് അത്യാധുനിക രീതിയിൽ തന്നെ എന്ത് ചെയ്തിക്കണ് ചെയ്തിക്കണ് കേട്ടോ.
ഇന്റർലോക്ക് ഇതുവരെ ചെയ്തു പോകുന്നു.
ഓക്കെ, കട്ട വിരിച്ച് എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കി നല്ല പെർഫെക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ബാത്റൂം കാര്യങ്ങൾ എല്ലാം മുഴുവൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ല നിങ്ങൾ, ഇത്രത്തോളം സൗകര്യമുണ്ട് നോക്കുകയാണെ. ഇതിൻ്റെ ആ തായ്ഭാഗത്ത് 80,000 ലിറ്റർ വെള്ളം സ്റ്റോറേജ് ചെയ്യാനുള്ള സെറ്റപ്പ് കൂടി ഉൾപ്പെടുത്തി പറഞ്ഞാൽ ശരിക്ക് അഭിമാനിക്കണം. ശരിക്ക് അവരോർത്ത് ശരിക്ക് വിയദ്രമാൻ എന്നൊരു മാർക്കാണ് ശരിക്കും ഇവിടെ വന്നിട്ടാ. എല്ലാ ഭാഗങ്ങളും എന്ത് ചെയ്തിക്കണ്. അതേപോലെ തന്നെ മക്കളെ ഈ ബിൽഡിങ്ങിൻ്റെ അടിയിൽ 80,000 ലിറ്റർ എന്ത് ചെയ്യുന്നുണ്ട് സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. ആ സ്റ്റോർ കംപ്ലീറ്റ് ആയ അതിൻ്റെ ഓവർഫ്ലോ ആയിട്ട് ഇതാ വന്ന് വെള്ളം നേരെ എന്ത് ചെയ്താണ് ഫിൽട്ടർ ചെയ്തിട്ട് നേരെ കിണറ്റിക്കാണ് പോകുന്നത് കേട്ടോ. അത്രയും വെള്ളം ഇവിടെ സ്റ്റോർ ചെയ്യാനുള്ള എന്തുണ്ട് സെറ്റപ്പ് ഇവിടെ ഉണ്ട്.
രണ്ടാമത് 140 അടിയില്ല കുഴൽക്കിണർ ഇപ്പൊ കുത്തിയതാണ് ഒരാഴ്ച.
ഇതാ ഇവിടെ വേറൊരു കുഴൽക്കിണർ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 140 അടിക്ക് വെള്ളം കണ്ട് എത്ര അടി മൊത്തം താത്തി?
നല്ല.